പുത്തൻവീട്ടിലെത്താത്ത നമസ്കാരം. എൻ്റെ പേര് മുജീബ്. അറിയാം, നിങ്ങൾക്കറിയാൻ മതി. ഞാനവിടെ കുറേ കാലം ജീവിച്ചിരുന്നു. പിന്നെ കുറേ കാലം ഉമ്മൻ്റെ കൂടെ, ഉമ്മാത്തമ്മൻ്റെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയാൻ മതി. ഇപ്പം നിങ്ങളെ പിന്നെ റസൂല് നമ്മളെ നിയമപരമായിട്ട് പറ്റാത്തതുകൊണ്ട് നമ്മളെ പുറത്താക്കിയതാണ്. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ കുടുംബവും മക്കളും ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അപ്പോൾ എൻ്റെ പേരിലുള്ള തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമ്മിറ്റിക്ക് മൂന്ന് പ്രാവശ്യം കയറാത്തതിൻ്റെ പ്രശ്നമായിരുന്നു, അന്ന് പുറത്താക്കി. ഇപ്പോൾ മൊത്തത്തിൽ പ്രസ്ഥാനത്തിന് നിന്ന് പുറത്തില്ലാത്ത ആൾക്കാരെയൊക്കെ കൂടെ നിങ്ങൾ പിന്നെ മരിച്ചു പോയതായിട്ട് കണക്കാക്കണമെന്ന് നിങ്ങളെ റസൂല് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനിപ്പോൾ മരിച്ചു, ഒന്ന് മരിക്കാൻ നോക്കി എന്നിട്ടും മരിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ജീവിച്ചൊക്കെ പോകുന്നുണ്ട്, ആരും വിളിക്കുന്നും പറയുന്നൊന്നുമില്ല നിങ്ങളെ റസൂല് പറഞ്ഞതിൻ്റെ പേരിൽ. അപ്പോൾ പുത്തൻ വീട്ടിൽ കാശില്ലാത്തവനാണ് ഞാൻ. അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ മരിച്ച കോലത്തിലും മരിക്കാത്ത കോലത്തിലൊക്കെ ജീവിച്ചു പോണു. പൈസ ഉള്ളവരൊക്കെ ഇപ്പോൾ എം ഡി എം എ ഒക്കെ അടിച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ. ഇപ്പോൾ ഒരുത്തനുണ്ടല്ലോ ബത്തേരി റഫീഖ്, എൻ്റെ അനിയൻ തന്നെയാണ്. എം ഡി എം എ അടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ഓനൊന്നും പുറത്താക്കാൻ നിങ്ങളെ പിന്നെ റസൂലിന് കഴിവുണ്ടാവില്ല. എന്താ വെച്ചാൽ ഓൻ്റെ പൈസ ഉള്ളതുകൊണ്ട്. എന്താ വെച്ചാൽ നമ്മളെ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരെ പൈസേൻ്റെ മുകളിലാണല്ലോ നിങ്ങൾ ജീവിച്ചു പോണത്. അപ്പോൾ പൈസ ഉള്ളവൻ്റെ പേരിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പേടിയുണ്ടാവും. എന്നുവെച്ചാൽ മേക്കടന്മാരെ മക്കളെ കെട്ടിച്ച് പുറത്താണ്, ഓലിപ്പോഴും ഇതിലുണ്ട്, ഓല അങ്ങോട്ട് വരുന്നുണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പൈസ ഉള്ള പോലെ ആൾക്കാരെ കൂടെയൊക്കെ നിങ്ങളെ നേതാവിന് എന്താ വെച്ചാൽ നിങ്ങളെ റസൂലിന്, നിങ്ങളെ കെട്ടിയനായ റസൂലിന് പൈസ ഉള്ളവന്മാരെ മതിയല്ലോ. എന്നുവെച്ചാൽ മൂപ്പർക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങളെ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരെ പൈസ വേണ്ടേ. അപ്പോൾ ഇപ്പം ഇതിൻ്റെ പേരിൽ എന്താ ആക്ഷൻ എടുക്കാൻ പോകണം? ബത്തേരി ഇപ്പം എൻ്റെ അനിയൻ ഒരുത്തന്നെ എം ഡി എം എ ഒക്കെ അടിച്ച് ഭ്രാന്തായിട്ട് കെട്ടികളൊക്കെ ഓടിച്ചിട്ട് തല്ലിയെന്നും പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സംഭവമുണ്ട്. നിങ്ങളെ കെട്ടിയവന് വാട്സപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ടേ, മൂപ്പര് ഭയങ്കര പ്രവാചകനല്ലേ, മൂപ്പര് സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സംഭവം നടന്നിട്ടുണ്ട് അവിടെ വീട്ടിൽ. പണ്ട് മുതലേ ഞാൻ ഒരു കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു, നിങ്ങളെ കെട്ടിയനോട് തന്നെ പറഞ്ഞിരുന്നു. അതായത് ഇപ്പോഴത്തെ പ്രവാചകനോട് ഞാൻ പറഞ്ഞിരുന്നു പണ്ട്, ഓനിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കള്ള കുടിക്കുന്നുണ്ട്, ഇങ്ങനെ ആക്റ്റീവാണ്, നമ്മളെ മാത്രം പുറത്താക്കിയാൽ മതി, ഓനെയും കൂടെ പുറത്താക്കണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അന്ന് മൂപ്പര് പറഞ്ഞതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചെയ്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ ചെയ്തതിന് ഈ പുത്തൻ വീട്ടിൽ പിന്നെ നിങ്ങളെ കടിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരെ വാക്കല്ലാണ്ട് ഞാൻ ചെയ്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? കമ്മിറ്റിക്ക് വന്നില്ല, ഓക്കെ. പിന്നെ ഞാൻ കള്ളുകൂടി എന്നാ നിങ്ങളെന്തേ ഫോട്ടോ എന്തെങ്കിലും എടുത്തിരുന്നു, വീഡിയോ എടുത്തിരുന്നു? ഒരു തെളിവില്ല. ഞാൻ പാവപ്പെട്ടവന് തെളിവൊന്നും വേണ്ട, നിങ്ങൾക്ക് പുറത്താക്കാം. ഇപ്പതാ ഇപ്പം നല്ല തെളിവായിട്ട് എം ഡി എം എ അടിച്ചിട്ട് ഓൻ്റെ ഓളെ വയലിൻ്റെ അങ്ങേ അറ്റം വരെ ഓടിച്ചെന്നും പറഞ്ഞിട്ട് നാട്ടുകാർ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു. അത് വേണേൽ ഞാൻ ഇട്ടുതരാം നിങ്ങൾക്ക്. അതായത് ഇപ്പോൾ പുത്തൻ വീട്ടിലുള്ള റഫീഖ് എന്ന് പറയുന്ന ആൾ കെട്ടിയോളെ വയലിൻ്റെ നടുക്ക് വരെ ഓടിച്ചിട്ട് അടിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കിട്ടിയോന്നറിയില്ല. നിങ്ങളെൻ്റെ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം നടത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പ്രസ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിൻ്റെ പേരിൽ എൻ്റെ വീഡിയോ ഇട്ട് നാടകം കളിച്ച് നിങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ വീഡിയോ വെച്ചിട്ട് എൻ്റെ നാടകം നടത്തിയിട്ടല്ലേ നിങ്ങൾ ആസ്വദിച്ചിരിക്കുന്ന ഒരു പ്രവാചകനും കെട്ടികളും കൂടെ. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളെ പുത്തൻ വീട്ടിൽ തന്നെ ഉണ്ട് ആൾക്കാരെ അയച്ചു തരാൻ. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, പ്രവാചകൻ എന്ന് പറയുന്നത് നല്ല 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 എന്താ പറയുക, നല്ല വൃത്തിയുള്ള ഒരു വാക്കാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. ആ പേരും വെച്ച് ജീവിക്കുന്നത് നല്ലത്. ഏത് കുറേ വ്യക്തികളെ പറ്റിച്ചിട്ട് ഓല പൈസക്ക് ജീവിക്കുന്നത് നല്ലത് രണ്ട് കഷ്ണം കയറ് വാങ്ങി തൂങ്ങിച്ചാവുന്നതാണ്. പിന്നെ നല്ല ആൾക്കാരാണെങ്കിൽ ഇതിനൊക്കെ ഒരു നടപടി എടുത്തിട്ട്, പിന്നെ ഞാൻ എന്നെ നിങ്ങൾ ചവിട്ടി പുറത്താക്കിയതിൻ്റെ പേരിൽ ഒരു കുടുംബം മൊത്തം കടത്തിൻ്റെ കെണിയിലാണ്. എന്ന് വെച്ചാൽ എന്നെ പുറത്താക്കിയ ആൾക്കാരെ കടം ഞാൻ വീട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മൊത്തം കുടുംബം മൊത്തം കടക്കെണിയിൽ പെട്ട് കിടക്കുക. നല്ല പ്രസ്ഥാനമാണെങ്കിൽ ഓലെ കടം തീർത്തു കൊടുക്കണം. അത് നിങ്ങളെ കെട്ടിയവനെ ഒരുപാട് പറ്റിച്ചുണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചെടുത്തിട്ട്, എന്ന് വെച്ചാൽ കോടികളാണ്. ഒരു ഒരു റമദാനിൽ മാത്രം കുറച്ച് കോടികളാണ് നിങ്ങൾ തട്ടിയെടുക്കുന്നത്. ആ കോടിയിൽ ആ കൂടെ രണ്ടോ മൂന്ന് ലക്ഷം ഉറുപ്പ്യ എടുത്ത് ഓല കടം തീരും. ഞാൻ അങ്ങോട്ട് വരുന്നുമില്ല. ഓക്കെ. പിന്നെ ഇപ്പോൾ ഈ റഫീഖിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നല്ലൊരു മറുപടി തന്നില്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ കൂടെ ലൈവിൽ എയറിൽ പോകും. താത്ത എന്തെങ്കിലും ഒരു മറുപടി തരണം കേട്ടോ. താത്തേനെ വിളിച്ച് പഠിച്ചുള്ളൂ, ഇപ്പോഴും അത് തന്നെ പറയുന്നത്. പ്രവാചകൻ്റെ കെട്ടികളെ താത്ത എന്നല്ലാണ്ട് വേറൊന്നും വിളിക്കാൻ പറ്റില്ല, താത്തേനെ വിളിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു മറുപടി തരണം.